വൃക്കരോഗബാധിതനായിട്ടും ഉപജീവനത്തിനായി സൈക്കിൾ റിപ്പയറിംഗ് കട നടത്തുകയാണ് ഭിന്നശേഷിക്കാരൻ കൂടിയായ ഷിജിത്ത്. മുല്ലശ്ശേരി സ്വദേശിയായ വെണ്ണയങ്കോട്ട് ഷിജിത്തിന് ചികിത്സയ്ക്ക് മാത്രമല്ല ഉപജീവനത്തിന് പോലും പണമില്ലാതായതോടെയാണ് നിത്യവും മുല്ലശ്ശേരി സെന്ററിലെ സൈക്കിൾ കടയിലെത്തുന്നത്. ഇരു വൃക്കകളും തകരാറിലായ ഷിജിത്തിന് ജീവൻ നിലനിർത്താൻ ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് ആവശ്യമാണ്. തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. എന്നാൽ ചികിത്സയ്ക്കും ഉപജീവനത്തിനും പണമില്ലാതെ ജീവിതം ഗതിമുട്ടിയതോടെയാണ് ഈ അവസ്ഥയിലും സൈക്കിൾ കടയിലെത്തുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ചില ദിവസങ്ങളിൽ കട തുറക്കാനും സാധിക്കാറില്ല. 18 വർഷങ്ങൾക്ക് മുന്നേ ഷിജിത്തിന് വൃക്കരോഗം കണ്ടെത്തിയിരുന്നു. തുടർന്ന് വൃക്ക മാറ്റിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം മുൻപ് പനി ബാധിച്ച് ആശുപത്രിയിലെത്തിയപ്പോഴാണ് വീണ്ടും വൃക്ക തകരാറിലാണെന്നറിഞ്ഞത്. തുടർന്ന് വീണ്ടും ഡയാലിസിസ് ആരംഭിച്ചു. ഇതിനിടയിൽ ഒരു കണ്ണിന് കാഴ്ചയില്ലാതായി.
ഒരു 18 വർഷമായിട്ട് ഞാൻ കിഡ്നി മാറ്റി വെച്ചൊരു വ്യക്തിയാണ്. പിന്നെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ പണിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്കൊരു പനി വന്നതിന് ശേഷം എൻ്റെ കിഡ്നി കംപ്ലൈൻ്റായി. ഇപ്പോൾ ഡയാലിസിലാണ്. ഒരു കൊല്ലമായിട്ട് ഡയാലിസിലാണ് എൻ്റെ ജീവിതം നിലനിർത്തുന്നത്. പിന്നെ ഞാൻ ആ ആരോഗ്യമുള്ളപ്പോൾ വീട് ലോൺ എടുത്തിട്ടാണ് പണിതത്. ഇപ്പോൾ വയ്യാണ്ടായതിൻ്റെ ശേഷം ലോൺ അടയ്ക്കാൻ എനിക്ക് കഴിയുന്നില്ല. പിന്നെ എൻ്റെ പണിയെടുക്കാനും പണ്ടത്തെ പോലെ എനിക്ക് പറ്റണില്ല. കയ്യും കാലൊക്കെ വേദനയും തളർച്ചയാണ്. പിന്നെ ഡയാലിസിസ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പോവുകയും ചെയ്തു. ഇപ്പോൾ ലോണും അടയ്ക്കാനും പറ്റില്ല. വീട് എൻ്റെ കാര്യത്തിലാകെ ബാങ്കുകാർ വിളിച്ചിട്ട് കാശ് അടയ്ക്കാൻ പറയുന്നു. എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. ഇപ്പോൾ ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റി വെച്ചാലേ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ ചെയ്യാണ്ട് ആകെ വിഷമത്തിലാണ് ഇപ്പോൾ.
വായ്പയെടുത്ത് വീട് നിർമ്മിച്ചെങ്കിലും തവണകൾ മുടങ്ങിയതോടെ വീട് ജപ്തിയുടെ വക്കിലാണ്. ഷിജിത്തിന് ജീവൻ നിലനിർത്തണമെങ്കിൽ വീണ്ടും വൃക്ക മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഷിജിത്ത്.